അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മിടുക്കരും പ്രതിഭാശാലികളുമായ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള വ്യത്യസ്തമായൊരു സ്ഥാപനത്തെക്കുറിച്ചും അസാധാരണമായൊരു പഠന പദ്ധതിയെക്കുറിച്ചുമാണ് നിങ്ങളോട് പരിചയപ്പെടുത്താനുള്ളത്. അഞ്ചു വർഷം നീണ്ടു നിൽക്കുന്ന ഈ കോഴ്സ് കഴിയുമ്പോൾ നിങ്ങളുടെ കുട്ടികൾ നേടുന്നത് എന്തൊക്കെ? ഒന്ന്, പരിശുദ്ധ ഖുർആൻ മുഴുവൻ അർത്ഥം സഹിതം അവർ മനഃപ്പാഠമാക്കും. രണ്ട്, ആയിരത്തി തൊള്ളായിരത്തിലധികം വരുന്ന മുത്തഫഖുൻ അലൈഹിയായ ഹദീസുകൾ മുഴുവൻ അർത്ഥത്തോടുകൂടി അവർ മനഃപ്പാഠമാക്കും. മൂന്ന്, അറബിക്, ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം എന്നീ ഭാഷകളിൽ ഉജ്ജ്വലമായി പ്രസംഗിക്കുവാനും എഴുതുവാനും ഫ്ലുവൻ്റായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാനും അവർ പ്രാപ്തരാകും. അതോടൊപ്പം ഏതാനും ലോകഭാഷകളിലുള്ള പ്രാഥമിക വിജ്ഞാനവും അവർ നേടും. നാല്, ഇസ്ലാമിനും മുസ്ലിങ്ങൾക്കും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും നേരെ ഇന്ന് വരെ യുക്തിവാദികളും നവനാസ്തികരും മിഷണറിമാരും ഇസ്ലാമിൻ്റെ ബദ്ധശത്രുക്കളും ഉന്നയിച്ചിട്ടുള്ള സകല വിമർശനങ്ങൾക്കും ശക്തവും വ്യക്തവും ഫലപ്രദവുമായ മറുപടി നൽകാനും അതിനെയെല്ലാം പ്രതിരോധിക്കാനും അവർ പ്രാപ്തരാകും. അഞ്ച്, ലിബറലിസവും L G B T Q ഫിത്നയും ലഹരിയുടെ അതിപ്രസരവുമെല്ലാം അരങ്ങുവാഴുന്ന ഇന്നിൻ്റെ കാലത്ത് നല്ലൊരു മുസ്ലിമും മനുഷ്യനുമായി ജീവിക്കാനുള്ള ജീവിത പരിശീലനം അവർ നേടും. ആറ്, C B S E syllabus പ്രകാരമുള്ള കൃത്യമായ സ്കൂൾ പഠനവും ഇതിനോടൊപ്പം അവർ നേടും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആരംഭിക്കുന്ന ഈ കോഴ്സിന് വേണ്ടി നിലവിൽ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന നാൽപ്പത് കുട്ടികളെ ആയിരിക്കും എലിജിബിലിറ്റി ടെസ്റ്റിലൂടെ സെലക്ട് ചെയ്യുക. കുട്ടികളെ ഈ കോഴ്സിന് ചേർക്കാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ വാട്സപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ ഇവിടെ കൊടുക്കുന്ന ക്യു ആർ കോഡ് വഴി ആപ്ലിക്കേഷൻ ഫിൽ ചെയ്യുകയോ ചെയ്യുക.